റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പി ഈസ്റ്റിന്റെയും ത്രിവേണി കൾച്ചറൽ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നേത്രദാന ബോധവൽക്കരണ സെമിനാർ നടത്തി. റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പി ഈസ്റ്റിന്റെയും ത്രിവേണി കൾച്ചറൽ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് നേത്രദാന ബോധവൽക്കരണ സെമിനാർ നടത്തിയത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെ സഹകരണത്തോടുകൂടി തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. Rotary club of Alleppey East president doctor Aji Sarasan അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ മുനിസിപ്പൽ പൊതുമരാമത്ത് standing committee chairman M R Prem മുഖ്യാതിഥിയായി. Rotary district adviser Baby Kumaran, rotary assistant governor K S Gangadhara Iyer, doctor Sridevi, doctor Anusree, municipal കൗൺസിലർമാരായ രാഗി രവികുമാർ, സുമം സ്കന്ദൻ, റോട്ടറി ക്ലബ്ബ് ഡയറക്ടർമാരായ ജോസഫ് അന്തറപ്പേർ, ജയൻ സുശീലൻ, ത്രിവേണി കൾച്ചറൽ സെന്റർ സെക്രട്ടറി ജി വിജയപ്രസാദ് എന്നിവർ പങ്കെടുത്തു.
എൺപത് വർഷക്കാലത്തെ സുദീർഘമായ പ്രവർത്തന പാരമ്പര്യമാണ് റോട്ടറി ക്ലബ് ഓഫ് ഈസ്റ്റ് ആലപ്പിക്കുള്ളത്. ആലപ്പി ഈസ്റ്റ് റോട്ടറി ക്ലബിനെ സംബന്ധിച്ചിടത്തോളം നിരവധിയാകുന്ന ജനസേവ പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ആവശ്യമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ളത് മെഡിക്കൽ ക്യാമ്പാണ്. അത് തന്നെ നേത്ര പരിശോധന ക്യാമ്പാണ്. ഇവിടെ ഡോക്ടർ അജി സൂചിപ്പിച്ചതുപോലെ വെളിച്ചത്ത് വെളിച്ചത്തിൻ്റെ പ്രാധാന്യം, അന്ധകാരത്തിൻ്റെ ദുഃഖം, അതൊന്നും പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മരിച്ചാലും നമുക്ക് കാഴ്ച കൊടുക്കുവാൻ കഴിയുന്നു എന്നുള്ളത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യമാണ്. ഞങ്ങളൊക്കെ നേരത്തെ തന്നെ ഇതിൻ്റെ സമ്മതപത്രം കൊടുത്തിട്ടുള്ളവരാണ്. കാരണം ആർക്കും അറിയാൻ പോലും ഒക്കില്ല, ബോഡിക്ക് പോലും ഒരു വ്യത്യാസം കാണില്ല, കണ്ണ് കണ്ണ പോലെ കാണും. പക്ഷെ അതുമൂലം രണ്ട് പേർക്ക് വെളിച്ചം കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും നമ്മളൊരു ജീവിതകാലം ആമുഖമായി സൂചിപ്പിച്ചതേ ഉള്ളൂ. ഇവിടെ കണ്ണ് പരിശോധനയ്ക്ക് വന്നിട്ട് കണ്ണ് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു എന്നുള്ള നിലയിൽ ഇതിനെ കാണണ്ട. അങ്കമാലി ലിറ്റിൽ ഫ്ലവറിനെ പോലെയുള്ള പ്രശസ്തമായ ഒരു സ്ഥാപനം അവരുടെ സേവന തൽപരതയുടെ കൂടെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ തിമിര ശസ്ത്രക്രിയ വേണ്ടുന്നവരെ കണ്ടെത്തുവാനും അവർക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഓപ്പറേഷൻ കൊടുക്കുവാനും മരുന്ന് കൊടുക്കുവാനുമുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ ഈ പ്രവർത്തനത്തെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പറഞ്ഞു, വീടുകൾ എത്രയോ നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ള ചരിത്രമൊക്കെ. ഞാനൊരു വർഷക്കാലമായിട്ടൊരു വീടും പറഞ്ഞു നടക്കണം. അരുൺബാബു സാർ ഇതുവരെ അത് ചെയ്തിട്ടില്ല.